നമസ്കാരം. നമ്മൾ പായസത്തിലും ഉപ്പുമാവിലുമൊക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ചവ്വരി. എന്നാൽ പലർക്കും ഇത് രുചിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ചവ്വരി വെറുമൊരു പായസക്കൂട്ട് മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിന് പല രീതിയിൽ ഗുണകരമായ ഒന്നാണ്. എന്താണ് ചവ്വരി എന്നും ഇത് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. പലരും വിചാരിക്കുന്നത് ചവ്വരി ഒരു ധാന്യമെന്നാണ്. എന്നാൽ ഇത് മരച്ചീനിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന അന്നജമാണ്. ഇത് പ്രോസസ്സ് ചെയ്താണ് നമുക്ക് ലഭിക്കുന്ന മുത്തുപോലെയുള്ള ചവ്വരികളായി മാറ്റുന്നത്. ചവ്വരിയിൽ കാർബോഹൈഡ്രേറ്റ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ അമിതമായ ക്ഷീണമുള്ളപ്പോഴോ അസുഖം വന്ന് മാറിയ സമയത്തോ ചവ്വരി കഴിക്കുന്നത് ശരീരത്തിന് പെട്ടെന്ന് ഊർജ്ജം നൽകാൻ സഹായിക്കും. ഇത് വളരെ എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണമാണ്. വയറിന് അസ്വസ്ഥതയോ ദഹനക്കുറവോ ഉള്ളപ്പോൾ ചവ്വരി കാച്ചിയത് കുടിക്കുന്നത് വയറിന് ആശ്വാസം നൽകും. ആരോഗ്യകരമായ രീതിയിൽ ശരീരഭാരം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ചവ്വരി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇതിലെ അന്നജം ശരീരത്തിന് പുഷ്ടി നൽകുന്നു. വേനൽക്കാലത്ത് ശരീരത്തിലെ ചൂട് കുറയ്ക്കാൻ ചവ്വരി മികച്ചതാണ്. ചവ്വരി കാച്ചി കുടിക്കുന്നത് ബോഡി ഹീറ്റ് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. ഇതിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതിനാൽ രക്തയോട്ടം സുഗമമാക്കാനും രക്തസമ്മർദ്ദം ഒരു പരിധിവരെ നിയന്ത്രിക്കാനും ഇത് സഹായിക്കും. സാധാരണയായി ചവ്വരി കാച്ചിയോ ചവ്വരി ഉപ്പുമാവായോ ഉപയോഗിക്കാം. ക്ഷീണമുള്ളവർക്ക് പാലിലോ വെള്ളത്തിലോ പഞ്ചസാര ചേർത്ത് ചവ്വരി കാച്ചിയത് കുടിക്കാം. ചവ്വരിയിൽ കലോറി കൂടുതലായതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കുക. അമിതമായി കഴിക്കുന്നത് തടി കൂടാൻ കാരണമാകും.